മഴ പെയ്ത് നനഞ്ഞ ഓർമ്മകൾ പോലെയായിരുന്നു സാവിത്രിയുടെ ജീവിതം. ഭർത്താവ് സുകുമാരൻ പോയതോടെ ആ വീടിന്റെ ഉമ്മറപ്പടിയിൽ വീണുപോയ ഒരു നിഴലായി അവർ. സ്വകാര്യ സ്കൂളിലെ തുച്ഛമായ ശമ്പളം കൊണ്ട് ജീവിതം തള്ളിനീക്കുമ്പോൾ ബന്ധുക്കളുടെയും അയൽക്കാരുടെയും നോട്ടങ്ങൾ കൂർത്ത വാക്കുകളായി അവരെ വേദനിപ്പിച്ചു. അവൾ ഒറ്റക്ക് ആ മകനെ വളർത്തി വലുതാക്കുമോ എന്ന അവരുടെ ചോദ്യങ്ങൾ കാതിൽ മുഴങ്ങി. എങ്കിലും ഒരു പുഞ്ചിരിയോടെ അവർ മറുപടി നൽകി, "എന്റെ മോൻ എന്നെ തനിച്ചാക്കില്ല." ആ വാക്ക് ഒരു പ്രതിജ്ഞ പോലെ സാവിത്രിയുടെ ഹൃദയത്തിൽ പതിഞ്ഞു. അരുൺ സാവിത്രിയുടെ ജീവിതത്തിലെ ഏക പ്രതീക്ഷയും വെളിച്ചവുമായിരുന്നു. അച്ഛന്റെ അഭാവം അവൻ അറിയാതിരിക്കാൻ അവർ ഓരോ നിമിഷവും ശ്രമിച്ചു. അവന്റെ ഇഷ്ടങ്ങൾക്കു വേണ്ടി, അവന്റെ നല്ല ഭാവിക്കു വേണ്ടി അവർ ഉറക്കമൊഴിച്ച് പണിയെടുത്തു. ആ ത്യാഗങ്ങൾ വെറുതെയായില്ല. അരുൺ പഠനത്തിൽ മിടുക്കനായിരുന്നു. അമ്മയുടെ സ്വപ്നങ്ങൾ അവന്റെ സ്വപ്നങ്ങളായി. കോളേജ് ജീവിതം അരുണിന് ഒരു പുതിയ ലോകം തുറന്നുകൊടുത്തു. അവിടുത്തെ തിരക്കിട്ട ജീവിതത്തിൽ അവൻ പൂർണ്ണമായും മുഴുകി. അവന് ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായി ഒരാൾ അവന്റെ ജീവിതത്തിലേക്ക് കടന്നുവന്നു. അഞ്ജലി. ആദ്യ കാഴ്ചയിൽ അരുൺ അവളിലൊരു പ്രത്യേകത കണ്ടു. ഭംഗിയുള്ള കണ്ണുകൾ, അതിനേക്കാൾ ഉപരി എല്ലാത്തിനോടും ഒരുതരം നിസ്സംഗത പുലർത്തുന്ന അവളുടെ ഭാവം. ഒരു ദിവസം കാന്റീനിൽ ഇരിക്കുമ്പോൾ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അഞ്ജലിയെ കളിയാക്കുന്നത് അരുൺ കണ്ടു. "ദേ ട്രാൻസ്ജെൻഡർ വരുന്നു" എന്നായിരുന്നു അവരുടെ പരിഹാസം. സമൂഹം അവളെ എങ്ങനെ കാണുന്നു എന്നതിന്റെ നേർക്കാഴ്ചയായിരുന്നു അത്. അരുണിന്റെ ഉള്ളിൽ ദേഷ്യം തിളച്ചു. അവൻ അവരുടെ അടുത്തേക്ക് ചെന്ന്, "നിങ്ങൾ ആരെയാണ് കളിയാക്കുന്നത്? അവൾക്കും നമ്മളെപ്പോലെ ജീവിക്കാൻ അവകാശമുണ്ട്" എന്ന് പറഞ്ഞു. ആ നിമിഷം അഞ്ജലിയുടെ കണ്ണുകളിൽ ഒരു നനവ് അരുൺ കണ്ടു. അരുണും അഞ്ജലിയും പരസ്പരം താങ്ങും തണലുമായിരുന്നു. അരുണിന്റെ മനസ്സിലെ ഭാരങ്ങൾ അഞ്ജലി കേട്ടു. അച്ഛനെ നഷ്ടപ്പെട്ടതിന്റെ വേദന, അമ്മയെ തനിച്ചാക്കി പോന്നതിന്റെ കുറ്റബോധം. അഞ്ജലിയുടെ ജീവിതം അതിനേക്കാൾ ദുരിതമായിരുന്നു. സ്വന്തം വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും നേരിട്ട തിരസ്കരണങ്ങൾ, ആരും സ്നേഹിക്കാൻ ഇല്ലാത്തതിന്റെ വേദന. അവർ രണ്ടാളും പരസ്പരം അവരുടേതായ ഒരു ലോകം പണിതു. പുസ്തകങ്ങൾ, പാട്ടുകൾ, സ്വപ്നങ്ങൾ. ആ ലോകത്തിൽ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ജലിയുടെ ഏറ്റവും വലിയ സ്വപ്നം സ്വന്തമായി ഒരു വീട്ടിൽ സമാധാനമായി ജീവിക്കുക എന്നതായിരുന്നു. ആ സ്വപ്നം പൂർത്തിയാക്കാൻ അരുൺ അവളെ സഹായിച്ചു. എന്നാൽ ആ സൗഹൃദത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ഒരു വാഹനാപകടത്തിൽ അഞ്ജലി മരിച്ചു. അരുണിന്റെ ലോകം ഒറ്റ നിമിഷം കൊണ്ട് തകർന്നുപോയി. അവന്റെ ഉള്ളിലെ വെളിച്ചം അണഞ്ഞു. അഞ്ജലിയുടെ മരണത്തോടെ അവൻ ഒരുപാട് മാറി. ചിരികൾ മാഞ്ഞു, സംസാരം കുറഞ്ഞു.
അമ്മയോട് പോലും അവൻ അകലം പാലിച്ചു തുടങ്ങി. പുറമേ അച്ഛന്റെ ബിസിനസ് ഏറ്റെടുത്ത് വിജയത്തിലേക്ക് നയിച്ച ഒരു ബിസിനസ്സുകാരനായി മാറിയെങ്കിലും അവന്റെ ഉള്ളിലെ ദുഃഖം അവനെ വേട്ടയാടി. അഞ്ജലിയുടെ ഓർമ്മകൾ ഒരു നിഴൽ പോലെ അവനെ പിന്തുടർന്നു. ആ മാനസികാഘാതം അവന്റെ ജീവിതം മുഴുവൻ ഇരുട്ടുപോലെ നിറഞ്ഞു നിന്നു. അരുണിന്റെ ബിസിനസ് വലിയ വിജയമായതോടെ സാവിത്രിയുടെ മനസ്സിൽ അടുത്ത ആഗ്രഹം ഉണർന്നു: മകന്റെ വിവാഹം. അരുണിന് വേണ്ടത് സൗന്ദര്യവും പണവും വിദ്യാഭ്യാസവും ഉള്ള ഒരു പെൺകുട്ടിയെ ആയിരുന്നു. അങ്ങനെയാണ് ആദ്യത്തെ വിവാഹം നിശ്ചയിക്കപ്പെടുന്നത്. ഒരു വലിയ തറവാട്ടിലെ പെൺകുട്ടിയായിരുന്നു രാധിക. അരുണിന്റെ അച്ഛനെ പോലെ തന്നെ മകനും ഒരുപാട് സമ്പാദിക്കുന്ന ആളായതുകൊണ്ട് രാധികയുടെ കുടുംബത്തിന് ഈ വിവാഹത്തിന് സമ്മതിക്കുന്നതിൽ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. വിവാഹത്തിനു മുൻപുള്ള ദിവസങ്ങളിൽ അരുൺ പതിവില്ലാത്ത വിധം സന്തോഷവാനായി കാണപ്പെട്ടു. സാവിത്രിയുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. എന്നാൽ ആദ്യ രാത്രിയിൽ മുറിയിൽ കയറിയ രാധിക ഒരുപാട് നേരം കഴിഞ്ഞിട്ടും പുറത്തു വരാൻ കൂട്ടാക്കിയില്ല. സാവിത്രി വാതിലിൽ തട്ടി വിളിച്ചു. അകത്തുനിന്ന് ഭയന്നു വിറച്ച ഒരു നിലവിളി മാത്രം. രാധിക വാതിൽ തുറന്നപ്പോൾ അവൾ ഭയന്നു വിറച്ചു നിൽക്കുകയായിരുന്നു. അവൾ നേരെ അവളുടെ വീട്ടിലേക്ക് പോയി. സംഭവിച്ചത് എന്താണെന്ന് ആരും ചോദിച്ചില്ല. അവളും പറഞ്ഞില്ല. ആ വിവാഹം ആദ്യ രാത്രിയിൽ തന്നെ അവസാനിച്ചു. ബന്ധുക്കളും നാട്ടുകാരും ചോദ്യങ്ങൾ കൊണ്ട് സാവിത്രിയെ വീർപ്പുമുട്ടിച്ചു. നിങ്ങളുടെ മോന് എന്തോ കുഴപ്പമുണ്ട് എന്ന അവരുടെ നോട്ടങ്ങൾ സാവിത്രിയുടെ ഹൃദയത്തിൽ ഒരു മുറിപ്പാടായി. പക്ഷേ സാവിത്രി തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. രാധികക്ക് മാനസികമായി പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം എന്നവർ സമാധാനിച്ചു. രണ്ടാമത്തെ വിവാഹത്തിന് അവർ കൂടുതൽ ശ്രദ്ധിച്ചു. അവർക്ക് കിട്ടിയത് വിദ്യാഭ്യാസമുള്ള ആത്മവിശ്വാസമുള്ള ഒരു പെൺകുട്ടിയെ ആയിരുന്നു. അവളുടെ പേര് ദിയ. ദിയയെ കാണാൻ വന്നപ്പോൾ അരുൺ അന്ന് കുറച്ചും കൂടി സംസാരിച്ചു. അവളോട് കുറച്ചും കൂടി അടുത്തിടപഴകി. സാവിത്രിക്കത് ആശ്വാസമായി. വിവാഹത്തിനു മുമ്പ് ദിയ അരുണിനോട് എന്താണ് നിങ്ങളുടെ ആദ്യ വിവാഹത്തിൽ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അരുൺ ഒഴിഞ്ഞു മാറി. പക്ഷേ ദിയ അത് കാര്യമാക്കിയില്ല. അവൾ അരുണിനെ വിശ്വസിച്ചു. രണ്ടാമത്തെ വിവാഹവും വളരെ ആഘോഷമായി നടന്നു. ആദ്യ രാത്രിയിൽ മുറിയിൽ കയറുന്നതിനു മുൻപ് ദിയ അരുണിനോട് സന്തോഷത്തോടെ ചിരിച്ചു. അടുത്ത ദിവസം രാവിലെ ദിയയുടെ അമ്മ സാവിത്രിയെ ഫോണിൽ വിളിച്ചു. എന്റെ മോളെ എനിക്ക് തിരിച്ചു വേണം. നിങ്ങൾ അവളെ കൊല്ലാക്കൊല ചെയ്യുകയാണോ എന്ന് കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ദിയയും രാധികയുടെ പോലെ ഭയന്നു വിറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ സാവിത്രിയോട് നിങ്ങളുടെ മോനൊരു മനോരോഗമുണ്ട്, അവനെ ഒരു ഡോക്ടറെ കാണിക്കണം എന്ന് പറഞ്ഞു. സാവിത്രിക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ അവളെ വഴക്ക് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു.
രണ്ട് വിവാഹങ്ങൾ പരാജയപ്പെട്ടപ്പോൾ സാവിത്രി ഒറ്റപ്പെട്ടു. ബന്ധുക്കളുടെ ചോദ്യങ്ങളും നാട്ടുകാരുടെ കുറ്റപ്പെടുത്തലുകളും സഹിക്കാൻ കഴിയാതെ അവർ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടി. "എന്റെ മോന് ഒരു കുഴപ്പവുമില്ല, അവൻ തിരിച്ചുവരും" എന്നവർ സ്വയം പറഞ്ഞു. അരുണിന്റെ മനസ്സിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാതെ സാവിത്രി ദിവസങ്ങൾ തള്ളിനീക്കി. "മോനെ, അമ്മക്ക് നിന്നെ ഓർത്ത് പേടിയാകുന്നു." അരുണിന്റെ മുറിയിലിരുന്ന് അവന്റെ വിരലുകൾ തലോടിക്കൊണ്ട് സാവിത്രി പറഞ്ഞു. സാവിത്രിയുടെ മനസ്സിൽ ഒരു തരം ഭാരം നിറഞ്ഞിരുന്നു. ആ മുറിയിലേക്ക് കടന്നപ്പോൾ അവർക്ക് മകന്റെ മുഖത്തുപോലും ഒരു തരം മടുപ്പ് കാണാൻ കഴിഞ്ഞു. "അമ്മ എന്തിനാണ് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? എനിക്കൊരു കുഴപ്പവുമില്ല," അരുൺ ദേഷ്യത്തോടെ പറഞ്ഞു. അവന്റെ വാക്കുകൾ സാവിത്രിയുടെ ഹൃദയത്തിൽ ഒരു കൊളുത്തുപോലെ കൊണ്ടു. "എന്താ മോനെ ഇത്? നിനക്കിഷ്ടമില്ലെങ്കിൽ ഈ വിവാഹത്തിന് സമ്മതിക്കണ്ടായിരുന്നു. പക്ഷേ നിന്റെ വാശി കാരണം ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് സംഭവിക്കുന്നത്," സാവിത്രി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അരുൺ അമ്മയെ നോക്കി. അവന്റെ കണ്ണുകളിൽ ഒരു തരം ശൂന്യതയായിരുന്നു. അവൻ തന്റെ മുറിയിലെ ഭിത്തിയിൽ പതിഞ്ഞൊരു ചിത്രം നോക്കിയിരുന്നു. അത് അഞ്ജലിയുടേതായിരുന്നു. പുഞ്ചിരിക്കുന്ന മുഖം. ആ ചിത്രം അരുണിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായിരുന്നു. അവൻ അത് നോക്കി ഒരു ചിരി ചിരിച്ചു. അവന്റെ ചിരിയിൽ ഒരു തരം വിഷാദത്തിന്റെ സ്പർശമുണ്ടായിരുന്നു. "എന്താ മോനെ നീ ഇങ്ങനെ ചിരിക്കുന്നത്?" സാവിത്രിയുടെ ശബ്ദം വിറച്ചു. "ഒന്നുമില്ല അമ്മേ, എനിക്കൊരു കുഴപ്പവുമില്ല." അരുൺ പെട്ടെന്ന് മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിപ്പോയി. രണ്ട് വിവാഹങ്ങൾ പരാജയപ്പെട്ടപ്പോൾ സാവിത്രിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. ബന്ധുക്കളും നാട്ടുകാരും ചോദ്യങ്ങൾ കൊണ്ട് സാവിത്രിയെ വീർപ്പുമുട്ടിച്ചു. "നിങ്ങളുടെ മോന് എന്തോ കുഴപ്പമുണ്ട്." അവരുടെ നോട്ടങ്ങൾ സാവിത്രിയുടെ ഹൃദയത്തിൽ ഒരു മുറിപ്പാടായി. "അവനൊരു കുഴപ്പവുമില്ല, അവൻ തിരിച്ചുവരും," അവർ വീണ്ടും സ്വയം പറഞ്ഞ് സമാധാനിച്ചു. മൂന്നാമത്തെ വിവാഹത്തിന് അവർ കൂടുതൽ ശ്രദ്ധിച്ചു. അവർക്ക് കിട്ടിയ പെൺകുട്ടിയുടെ പേര് മീര. അരുണിന് മീരയെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ അമ്മയുടെ നിർബന്ധം കാരണം അവൻ ഈ വിവാഹത്തിന് സമ്മതിച്ചു. വിവാഹത്തിനു മുൻപുള്ള ദിവസങ്ങളിൽ മീര അരുണിനോട് സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അരുൺ ഒഴിഞ്ഞുമാറി. മീരയുടെ മനസ്സിൽ ഒരു തരം ഭയമുണ്ടായിരുന്നു. പക്ഷേ അവൾ അത് പുറത്ത് കാണിച്ചില്ല. അവൾ അരുണിനെ വിശ്വസിച്ചു. മൂന്നാമത്തെ വിവാഹവും വളരെ ആഘോഷമായി നടന്നു. ആദ്യ രാത്രിയിൽ മുറിയിൽ കയറുന്നതിനു മുമ്പ് മീര അരുണിനെ നോക്കി ചിരിച്ചു. "ഞാനുണ്ട് കൂടെ" എന്ന് പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ മീര അമ്മയോട് പറഞ്ഞു, "എനിക്കൊന്നും പറയാൻ കഴിയില്ല അമ്മേ, പക്ഷേ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നില്ല." സാവിത്രിക്ക് മീരയുടെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർ മീരയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മീരയുടെ മനസ്സ് ഒരുപാട് വേദനിച്ചു.
പക്ഷേ അവൾ തിരിച്ചു വീട്ടിലേക്ക് പോയില്ല. അവൾ അരുണിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്താണ് അവന് സംഭവിക്കുന്നതെന്ന് അവൾക്ക് അറിയണമെന്നായിരുന്നു. അവൾ അരുണിന്റെ മുറിയിൽ ഒളിച്ചിരുന്നു. അമ്മേ, ആ കസേരയുടെ പിന്നിൽ ഒളിച്ചിരുന്നോളൂ. മീരയുടെ ശബ്ദത്തിൽ ഭയമുണ്ടായിരുന്നു. സാവിത്രിയും മീരയും റൂമിൽ ഒളിച്ചിരുന്നു. പുറത്ത് കാറിന്റെ ശബ്ദം കേട്ടു. അവർക്ക് മനസ്സിലായി അരുൺ വന്നെന്ന്. അവർക്ക് ഹൃദയമിടിപ്പ് കൂടി. മീരയുടെ കൈകൾ വിറച്ചു. സാവിത്രി അവളെ ചേർത്തു പിടിച്ചു. അരുൺ മുറിയിലേക്ക് കയറി വന്നു. അവൻ സാധാരണ പോലെ ഷൂസും ജാക്കറ്റും മാറ്റി. എന്നിട്ട് മുറിയിലെ ജനലുകൾ എല്ലാം അടച്ചു. പെട്ടെന്ന് അവന്റെ ഭാവം മാറി. അവൻ ഭിത്തിയിലെ അഞ്ജലിയുടെ ചിത്രം നോക്കി. അവന്റെ കണ്ണുകളിൽ ഒരു തരം ഭ്രാന്തൻ ചിരി വിരിഞ്ഞു. നീ എവിടെയായിരുന്നു അഞ്ജലി? ഞാൻ നിന്നെ എത്ര നേരമായി കാത്തിരിക്കുന്നു. അവൻ സ്വയം സംസാരിക്കാൻ തുടങ്ങി. സാവിത്രിയും മീരയും ഭയന്ന് വിറച്ചു. അരുൺ മുറിയിലെ ഒരു അലമാറ തുറന്നു. അതിൽ നിന്ന് ഒരുപാട് സ്ത്രീകളുടെ വസ്ത്രങ്ങൾ, മുടി, മേക്കപ്പ് സാധനങ്ങൾ ഉണ്ടായിരുന്നു. നിങ്ങൾ എൻ്റെ സന്തോഷം നശിപ്പിക്കാൻ വന്നതാണോ? എൻ്റെ അഞ്ജലിയെ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരില്ല. അവന്റെ ശബ്ദമുയർന്നപ്പോൾ മീര ഭയന്ന് മുറിയിൽ നിന്ന് ഓടിപ്പോയി. സാവിത്രി അരുണിനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മോനെ, ഇതെന്താ? അമ്മേ, നിങ്ങൾ എൻ്റെ സന്തോഷം നശിപ്പിക്കരുത്. അഞ്ജലി എൻ്റെ ഭാര്യയാണ്. അവൾ എൻ്റെ കൂടെയാണ് ജീവിക്കേണ്ടത്. പെട്ടെന്ന് സാവിത്രിയുടെ ഫോൺ അടിച്ചു. അത് അരുണിന്റെ കൂട്ടുകാരനായിരുന്നു. ആന്റി, ഞാൻ അരുണിന്റെ കൂട്ടുകാരനാണ്. അരുണിന് ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? എൻ്റെ മോനൊരു കുഴപ്പവുമില്ല. സാവിത്രി ദേഷ്യത്തിൽ ഫോൺ വെച്ചു. അടുത്ത ദിവസം അരുണിനെ കൂട്ടി സാവിത്രിയും മീരയും ഹോസ്പിറ്റലിലേക്ക് പോയി. ഡോക്ടർ അവന് മയക്കുമരുന്ന് കൊടുത്ത് ഉറക്കിക്കിടത്തി. അവനെ പരിശോധിച്ചു. പക്ഷേ അരുണിന് ശാരീരികമായി ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അവന്റെ മനസ്സാണ് പ്രശ്നമെന്ന് ഡോക്ടർ പറഞ്ഞു. അവനെ മാനസികമായി ചികിത്സിക്കണം. ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് സാവിത്രിയും മീരയും അരുണിന്റെ മുറിയിലുണ്ടായിരുന്ന അഞ്ജലിയുടെ ഓർമ്മകൾ ഉണർത്തുന്ന എല്ലാ സാധനങ്ങളും മാറ്റി. അവന്റെ മുറിയിൽ അഞ്ജലിയുടെ ഓർമ്മകളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അരുൺ ഉറങ്ങി എണീറ്റപ്പോൾ അവൻ മുറിയിലെ മാറ്റങ്ങൾ കണ്ട് ഭയന്നു വിറച്ചു. ഇതെന്താ? എൻ്റെ അഞ്ജലി എവിടെ? അവന്റെ ശബ്ദം വിറച്ചു. അവൻ ഭിത്തിയിലുണ്ടായിരുന്ന അഞ്ജലിയുടെ ചിത്രം നോക്കി. അതവിടെ ഇല്ലായിരുന്നു. എവിടെ എൻ്റെ അഞ്ജലി? അരുൺ നിലവിളിച്ചു. അവൻ ഭിത്തിയിൽ തല്ലി. സാവിത്രിയും മീരയും അവനെ ചേർത്തു പിടിച്ചു. അരുൺ നിലവിളിക്കുമ്പോൾ മീര അവനെ ചേർത്തു പിടിച്ചു.
അരുൺ, ഞാൻ ഇവിടെയുണ്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അരുൺ അവളെ നോക്കി. അവന്റെ കണ്ണുകളിൽ ഭയവും വേദനയും ഉണ്ടായിരുന്നു. മീരയുടെ വാക്കുകൾ അവന്റെ മനസ്സിൽ ഒരാശ്വാസമായി. ദിവസങ്ങൾ കടന്നുപോയി. അരുൺ മരുന്ന് കഴിക്കാൻ തുടങ്ങി. സാവിത്രിയും മീരയും അവന്റെ കൂടെ ഇരുന്നു. അവരവന്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി, നല്ല ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവന്റെ മനസ്സിൽ ഇപ്പോഴും അഞ്ജലിയുടെ ഓർമ്മകൾ ഒരു നിഴൽ പോലെ ഉണ്ടായിരുന്നു. അരുൺ, നിനക്കെന്തേലും പറയാനുണ്ടോ? ഒരു ദിവസം മീര അവനോട് ചോദിച്ചു. അരുൺ അവളെ നോക്കി. അവന്റെ കണ്ണുകളിൽ ഒരു തരം ഭയവും വേദനയും ഉണ്ടായിരുന്നു. എനിക്കൊരു കുഴപ്പവുമില്ല, അരുൺ പറഞ്ഞു. മീരയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അരുണിന്റെ കൈകൾ പിടിച്ചു. അരുൺ, എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നു. നിന്റെ വേദന എനിക്കറിയാം. ഞാൻ നിന്നെ സഹായിക്കാൻ ഇവിടെയുണ്ട്. ഞാൻ നിന്റെ ഭാര്യ മാത്രമല്ല, നിന്റെ ഒരു കൂട്ടുകാരിയായി എന്നും കൂടെയുണ്ടാകും, മീര പറഞ്ഞു. അരുൺ അവളെ നോക്കി. അവന്റെ കണ്ണുകളിൽ കണ്ണീരുണ്ടായിരുന്നു. ആ നിമിഷം അവർ പരസ്പരം മനസ്സിലാക്കി. സാവിത്രിക്ക് അത് കണ്ട് സന്തോഷമായി. മീരയുടെ വാക്കുകൾ അരുണിന്റെ മനസ്സിൽ ഒരു വെളിച്ചമായി. അരുൺ, നമുക്കൊരു യാത്ര പോയാലോ? ഒരു ദിവസം മീര ചോദിച്ചു. അരുൺ ആദ്യം മടിച്ചു. പക്ഷേ മീരയുടെ നിർബന്ധത്തിന് വഴങ്ങി അവൻ സമ്മതിച്ചു. ഡോക്ടറും അതിന് അനുമതി നൽകി. അതൊരു പുതിയ തുടക്കമായിരുന്നു. അവർ ഒരുമിച്ച് നടന്നു, സംസാരിച്ച് പഴയ ഓർമ്മകളെ മറികടന്നു, പുതിയ അനുഭവങ്ങൾ ഉണ്ടാക്കി. മീര അരുണിന്റെ കൈകൾ കോർത്തു പിടിച്ച് അവനോട് പറഞ്ഞു, ജീവിതം ഒരു പുഴ പോലെയാണ്. എത്ര ആഴം കൂടിയാലും ഒഴുക്ക് ഒരിക്കലും നിലക്കുന്നില്ല. ആ വാക്കുകൾ അരുണിന്റെ മനസ്സിൽ ഒരു വെളിച്ചമായി. അരുൺ പതിയെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങി. അവന്റെ മനസ്സിലെ ഭാരം കുറഞ്ഞു. അവൻ ചിരിക്കാൻ തുടങ്ങി. സംസാരം കൂടി. സാവിത്രിക്ക് സന്തോഷമായി. തന്റെ മകനെ പഴയപടി തിരിച്ചു കിട്ടിയപ്പോൾ ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. മീരയുടെ കൈകൾ ചേർത്തു പിടിച്ച് സാവിത്രി പറഞ്ഞു, മോളെ, നീ എന്റെ മകനെ മാത്രമല്ല, എന്റെ ജീവിതം കൂടിയാണ് തിരിച്ചു തന്നത്. ദിവസങ്ങൾ കടന്നുപോയി. അരുണും മീരയും കൂടുതൽ അടുത്തു. അവരുടെ ജീവിതം സ്നേഹവും സന്തോഷവും കൊണ്ട് നിറഞ്ഞു. അവർക്കൊരു കുഞ്ഞു പിറന്നു. കുഞ്ഞിനെ കയ്യിലെടുത്ത് അരുൺ മീരയെ നോക്കി. അവന്റെ കണ്ണുകളിൽ സ്നേഹവും സന്തോഷവും നിറഞ്ഞു. മീരെ, നീ എന്റെ ജീവിതം മാറ്റിമറിച്ചു. നീ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനമാണ്. സാവിത്രി അവരുടെ സന്തോഷം കണ്ട് പുഞ്ചിരിച്ചു. അവർ മനസ്സിലോർത്തു, ഒരു നല്ല മരുമകളെ കിട്ടിയാൽ വീട് സ്വർഗമാകുമെന്ന്. മീര ആ കുടുംബത്തിലെ ഒരു അംഗം മാത്രമല്ല, വീടിന്റെ വെളിച്ചമായി മാറി. അവൾ അരുണിന്റെ ജീവിതത്തിൽ മാത്രമല്ല, സാവിത്രിയുടെ ജീവിതത്തിലും ഒരു വെളിച്ചമായി മാറി. അവൾ അവരുടെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും പൂർത്തിയാക്കി.